ഒന്ന് ചോദിച്ചോട്ടെ, സോഫിയക്ക് ഏറ്റവും ഇഷ്ടം ആരോടാ?
എനിക്ക് എല്ലാവരും ഇഷ്ടാ.
ആ.
ടീച്ചർമാരെ, മാത്തുക്കുട്ടിയെ, കിക്കിലി ചേർത്തിയെ, പിന്നെ ഈ പുഴയെ, ഇവിടുത്തെ തണുത്ത കാറ്റിനെ.
ഓ. ഉവ്വ. ആ. ഞ- ഞ- ഏ? അതല്ല, ബംഗ്ലാവിലെ ഉം, ഉം, സോഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള.
ഓ, അതോ? ഉം, പറയട്ടെ?
ഹ, പറയെന്റെ മോളെ.
എന്ത്?
ആ, പറയ് എന്റെ മോളെ എന്ന്.
എന്റെ ചാർലിയോടാ.
ചാർലിയോ? അതാരാ?
എന്റെ പൂച്ച.
നിങ്ങൾ തമ്മിലെന്താ പ്രേമ?
എനിക്കിഷ്ടാ.
ആ കുട്ടിക്കോ? കാണാൻ എങ്ങനെയാ? സുന്ദരിയ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? കാണാതെയാണോ ഒരു പെൺകുട്ടിയെ പ്രേമിക്കണേ?
എന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നാ പെണ്ണാണാൻ പോകുന്നേ.
ഏ?
അല്ല, ആ കുട്ടിയെ കാണാൻ പോകുന്നേ.
കാണുമ്പോ ഇനി സുന്ദരി അല്ലെങ്കിലോ?
എന്നാലും എനിക്കിഷ്ടാവും.
ഒട്ടും ഭംഗിയില്ലെങ്കിലും?
ഇഷ്ടാവും. ഇഷ്ടം മനസ്സിനകത്തുണ്ടായതല്ലേ, അത് ഒരു കാഴ്ച കൊണ്ട് എങ്ങനെ ഇല്ലണ്ടാവുക?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.